എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കും PM Kisan Samman Nidhi വാങ്ങുന്ന ആളുകൾക്കും ആ രണ്ട് സന്തോഷ അറിയിപ്പും ഇപ്പോൾ വന്നിരിക്കുകയാണ്. PM Kisan Samman Nidhi തിങ്കളാഴ്ച വിതരണം ഉണ്ടാകും. അതുപോലെ തന്നെ പെൻഷൻ വിതരണത്തിനുള്ള തുക 812 കോടി രൂപ ധനമന്ത്രി അനുവദിച്ചിരിക്കുകയാണ്. ഈ രണ്ട് സഹായവും കൈപ്പറ്റുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഒരു മാസത്തെ കൂടി പെൻഷൻ ഗഡു വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി KN Balagopal ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ട് 812 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിച്ചിട്ടുള്ള എല്ലാവർക്കും ഈ ഒരു തുക എത്തിച്ചേരുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. 24.62 ലക്ഷം ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക കൈമാറും. ബാക്കിയുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും സർവീസ് സഹകരണ സംഘങ്ങൾ മുഖേനയാണ് വീടുകളിൽ പെൻഷൻ എത്തിച്ചു നൽകുക. കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് 300, 200, 500 രൂപയുടെ കുറവ് ഈ പ്രാവശ്യവും ഉണ്ടാകും. അത് പിന്നീടാണ് ആ ഒരു തുക ലഭിക്കുക. ദീർഘനാളുകളായിട്ട്, അതായത് കൂടുതൽ തവണകളായിട്ട് ആ ഒരു തുക ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ പെൻഷൻ വിഭാഗത്തിൽ നിങ്ങളുടെ ആധാർ രേഖ സമർപ്പിക്കണം. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടിൽ ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ട് എന്നുള്ള ഉറപ്പുവരുത്തുകയും വേണം. എങ്കിൽ മാത്രമേ ആധാർ അധിഷ്ഠിതമായിട്ട് ലഭിക്കുന്ന കേന്ദ്ര വിഹിതമായിട്ടുള്ള 300, 200, 500 തുക എത്തിച്ചേരുകയുള്ളൂ. മറ്റൊന്ന്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം 24-ാം തീയതി തിങ്കളാഴ്ചയാണ് നടക്കുന്നത്. അത് ഉച്ചയ്ക്ക് 2 മണി മുതൽ 3:30 വരെ നടക്കുന്ന ചടങ്ങിൽ വെച്ചാണ് വിതരണം നടക്കുക. ആ ഒരു തുകയും എത്തിച്ചേരുകയാണ്. കഴിഞ്ഞ തവണ ലഭിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും തുക ലഭിക്കുന്നതോടൊപ്പം തന്നെ 1 കോടി കർഷകർക്ക് പുതുതായിട്ടും ഈ ഒരു തുക ലഭിക്കുന്നതാണ്. പുതിയ അപേക്ഷകൾ നൽകിയിട്ടുള്ള ആളുകൾക്ക് കൂടി ഇത് ലഭിക്കും എന്നുള്ള റിപ്പോർട്ട് വരുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ്. നേരത്തെ ഇതിൽ നിന്നും ലഭിച്ചിട്ടുള്ള ആളുകൾ പിന്നീട് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ KYC പൂർത്തിയാകാത്തത് കൊണ്ടോ ലാൻഡ് സീഡിംഗ്, അതുപോലെ തന്നെ ആധാർ സീഡിംഗ്, ലാൻഡ് വെരിഫിക്കേഷൻ എല്ലാം ചെയ്യാത്തത് കൊണ്ടായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണോ അത് മുടങ്ങിയിട്ടുള്ളത് പരിശോധിച്ച് അത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനു വേണ്ടിയിട്ട് കിസാൻ പോർട്ടലിൽ ബെനഫിഷ്യറി സ്റ്റാറ്റസ് ആണ് പരിശോധിക്കേണ്ടത്. പുതിയ അപേക്ഷകർ നിങ്ങൾക്ക് ഇത് അംഗീകരിച്ചിട്ടുണ്ടോ എന്ന് അറിയാനും ബെനഫിഷ്യറി സ്റ്റാറ്റസ് ചെക്ക് ചെയ്താൽ മനസ്സിലാകുന്നതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. എന്തായാലും രണ്ട് സഹായങ്ങൾ കൂടി, PM Kisan Samman Nidhi 2000 രൂപ, ക്ഷേമ പെൻഷൻ 1600 രൂപ, രണ്ടും തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ടാണ് നമുക്ക് എത്തിച്ചേരാൻ വേണ്ടി പോകുന്നത്. 3600 രൂപയാണ് ഈ രണ്ടിലും അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് എത്തിച്ചേരുന്നത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.